Punyadharshanam ക്ഷേത്രവാർത്തകളിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്രത്തിൽ ഭക്തജനസാഗരം. രാംലല്ലയെ ഒരു നോക്ക് കാണാൻ ലക്ഷങ്ങൾ. പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു നൽകിയ ആദ്യ ദിനം തന്നെ 5 ലക്ഷത്തിലധികം പേരാണ് ദർശനത്തിനെത്തിയത്. ദർശനം കാത്ത് പതിനായിരങ്ങൾ റോഡിലും ക്ഷേത്ര പരിസരത്തുമായി തടിച്ചുകൂടിയതിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ അഭൂതപൂർവമായ തിരക്ക് കണക്കിലെടുത്ത് ദർശനം ഒഴിവാക്കണമെന്ന് കേന്ദ്രമന്ത്രിമാരോട് അഭ്യർത്ഥിച്ച് പ്രധാനമന്ത്രി. മാർച്ച് വരെ തിരക്ക് തുടരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സമയത്ത് ദർശനം ഒഴിവാക്കണമെന്നാണ് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. VIPകളുടെ സന്ദർശനം പൊതുജനങ്ങൾക്ക് അസൗകര്യം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇത് തടയുന്നതിനായി കേന്ദ്രമന്ത്രിമാർ മാർച്ചിൽ അയോധ്യ സന്ദർശനം ആസൂത്രണം ചെയ്യണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. പ്രാണപ്രതിഷ്ഠ ആഘോഷമാക്കി ലോകം. അമേരിക്കയിൽ 100-ലധികം ബാപ്സ് സ്വാമിനാരായണ മന്ദിറുകളാണ് പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചത്. ആഗോളതലത്തിൽ 1500 മന്ദിറുകളിലാണ് പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഭക്തിഗാന പരിപാടികളും സംഘടിപ്പിച്ചു. ക്ഷേത്രങ്ങളിൽ വിളക്കുകൾ തെളിയിച്ച് രാമനാമം ജപിച്ചു. ആകർഷകവും ആത്മീയവുമായ അന്തരീക്ഷത്തിലായിരുന്നു ലോകത്തിലെ ഓരോ ബാപ്സ് ക്ഷേത്രവും. സന്യാസികളുടെയും മറ്റും പ്രമുഖരുടെയും പ്രഭാഷണങ്ങളും നടത്തി. മധുര പലഹാരങ്ങൾ വിതരണം ചെയ്താണ് ആളുകൾ സന്തോഷം പങ്കിട്ടത്. അയോധ്യയിൽ പ്രതിഷ്ഠിച്ച രാംലല്ല വിഗ്രഹത്തിനായി കൃഷ്ണശില കണ്ടെടുത്തയിടത്ത് രാമക്ഷേത്രം ഉയരുന്നു. മൈസൂരു ജയപുര ഗുജ്ജഗൗഡനപുരയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായുള്ള ഭൂമി പൂജ നടത്തി തറക്കല്ലിട്ടു. മൈസൂരിൽ നിന്നും 25 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിൽ നിന്നാണ് രാംലല്ലയുടെ വിഗ്രഹം നിർമ്മിക്കുന്നതിനുള്ള കൃഷ്ണശില കണ്ടെത്തിയത്. രാംലല്ലയുടെ വിഗ്രഹം കൊത്തിയെടുത്ത ശില്പി അരുൺ യോഗിരാജ് തന്നെയാകും ക്ഷേത്രത്തിലേക്കുള്ള വിഗ്രഹവും നിർമ്മിക്കുക. ശ്രീരാമൻ അയോധ്യപുരിയിലേക്ക് എഴുന്നള്ളുന്ന സുദിനത്തിന് മുന്നോടിയായി ശുഭകരമായി കരുതുന്ന നീലകണ്ഠ പക്ഷികളെ കാണാൻ രാമഭക്തർ ഒഴുകിയെത്തുകയാണ്. ശ്രീരാമനെ ലങ്ക കീഴടക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചവരാണ് നീലകണ്ഠ പക്ഷികളെന്നാണ് വിശ്വാസം. ആഗ്രയിലെ ചമ്പൽ വന്യജീവി സങ്കേതത്തിലാണ് ഭക്തരുടെ ഒഴുക്ക്. ഇന്ത്യൻ റോളർ പക്ഷി എന്നറിയപ്പെടുന്ന നീലകണ്ഠ പക്ഷിയെ കണ്ടതിന് ശേഷമാണ് ശ്രീരാമൻ രാവണന്റെ ലങ്ക കീഴടക്കിയെന്നാണ് വിശ്വാസം. ശിവഭഗവാന്റെ രൂപമായും ഇതിനെ കണക്കാക്കുന്നു. രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്നതിനാൽ തന്നെ നീലകണ്ഠ പക്ഷികൾ വസിക്കുന്നയിടം മംഗളകരമായാണ് കണക്കാക്കുന്നത്. ഇവയെ കാണുന്നതും ശുഭമാണെന്നാണ് വിശ്വാസം. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മണിക്ക് പുണ്യദർശന മീഡിയയിൽ ക്ഷേത്രവാർത്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി.